ഇതാ ഈ ഇരിക്കുന്ന ആൾ ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? സംശയിക്കേണ്ട, അത് തന്നെ പൈനാപ്പിൾ തന്നെയാണ് കേട്ടോ. ഒന്നര മാസം മുമ്പേ ഞാനൊരു പൈനാപ്പിൾ കറി വെക്കാൻ വേണ്ടി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തലപ്പ് ഞാനിങ്ങനെ ഒടിച്ചിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിലിങ്ങനെ വെച്ചതാട്ടോ. ആദ്യമൊക്കെ രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ വെള്ളം മാറ്റി കൊടുക്കുമായിരുന്നേ. പിന്നെ അത് ആഴ്ചയിലായി. പിന്നെ എനിക്ക് മടിയായിട്ട് അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ടായി. ഇപ്പം ഞാൻ ചെടിയൊക്കെ ഒന്ന് പറിച്ച് നടുകയായിരുന്നു എല്ലാം. അപ്പോഴാണ് ഇതിൻ്റെ കാര്യം ഓർത്തത്, അയ്യോ എന്തായെന്ന് അറിയാൻ വേണ്ടി നോക്കിയപ്പോൾ അതേ നല്ല രീതിയിൽ വേരൊക്കെ കിളിച്ച് എക്സ്ട്രാ രണ്ട് മൂന്ന് തലപ്പൊക്കെ വന്നിരിക്കുന്നു. കണ്ടില്ലേ, ഈ ഗ്ലാസ്സിലെ വെള്ളം ഇപ്പം ഇത്ര ആയിട്ടുണ്ട്. ഞാൻ നിറച്ച് വെച്ചിട്ടുണ്ടായിരുന്ന വെള്ളമാണ് കേട്ടോ. അപ്പോൾ വെള്ളം തീരുമ്പോൾ ഞാനിങ്ങനെ ഒഴിച്ചു കൊടുക്കാറുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും ഇതിനെ മണ്ണിലേക്ക് മാറ്റി നടാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മുടെ ഇവിടെ മണ്ണൊക്കെ കുറവായതുകൊണ്ട് ഓൺലൈനായിട്ട് കുറച്ച് മണ്ണൊക്കെ വാങ്ങി തന്നിട്ടുണ്ട് ചേട്ടൻ. അപ്പോൾ ഇന്ന് എന്തായാലും ഒരു ഗ്രോ ബാഗൊക്കെ സെറ്റ് ചെയ്തിട്ട് ഇവനെയും കൂടി അങ്ങ് നടാമെന്ന് വിചാരിച്ചു. പിടിച്ച് കിട്ടുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല, കാരണം ഇവിടെ നല്ല കത്തി കരിയണ വെയിലാണ്. അപ്പോൾ ഇത് തണുപ്പ് കാലാവസ്ഥയിലാണല്ലോ സാധാരണ ഉണ്ടാകുന്നത്. നമ്മുടെ നാട്ടിലെ പോലെ ഒന്നും അല്ല കേട്ടോ. ഇവിടെ കടയിൽ നിന്നൊക്കെ ഒരു പൈനാപ്പിൾ വാങ്ങണമെങ്കിൽ അറുപത് രൂപ എഴുപത് രൂപയ്ക്ക് കൊടുക്കണം. എന്തായാലും ഇവൻ പിടിച്ച് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒത്തിരി സന്തോഷം. നടാനുള്ള സൗകര്യത്തിന് വേണ്ടി ഏറ്റവും താഴെയുള്ള കുറച്ച് ഇലകളൊക്കെ ഞാൻ പറിച്ച് മാറ്റിയിട്ടുണ്ട്. അങ്ങനെ ഇതാ നട്ടു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൽ പൈനാപ്പിൾ ഉണ്ടാവോ ഇല്ലയോ എന്നൊക്കെ നോക്കാം. എന്തായാലും ഇതിൻ്റെ അപ്ഡേഷൻസ് ഞാൻ അറിയിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും ബൈ ബൈ.